നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴയാണ് മിക്ക ജില്ലകളിലും ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. Wayanad ടിൽ ഉരുൾപൊട്ടലിൽ ഇപ്പോൾ 118 പേർ മരണമടഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ കോഴിക്കോടും ഇടുക്കിയിലും ഇപ്പോൾ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് ജില്ലാ കളക്ടർമാർ. കോഴിക്കോട് ജില്ലയിലെ ബീച്ചുകളിലേക്കും വെള്ളച്ചാട്ടങ്ങളിലേക്കും നദീതീരം, ജലാശയങ്ങളിലേക്കുള്ള പ്രവേശനം ഇപ്പോൾ പൂർണ്ണമായിട്ടും വിലക്കിയിരിക്കുകയാണ്.
Please subscribe our channel.
മലയോര മേഖലകളിലേക്കും ചുരം പ്രദേശങ്ങളിലേക്കുമുള്ള രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി 7 മുതൽ രാവിലെ 7 വരെയാണ് നിരോധനം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്വാറി പ്രവർത്തനങ്ങൾ നിർത്താനും കളക്ടർ ഇപ്പോൾ ഉത്തരവിട്ടു. പൂനൂർ പുഴ, മാഹിപ്പുഴ, കുറ്റിയാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവയിലെ ജലനിരപ്പ് അപകട നിലയിലെത്താനായിട്ട് സാധ്യതയുണ്ട്. തീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏകദേശം 9 ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, അതുപോലെ തന്നെ സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ 31-ന് അവധിയായിരിക്കുമെന്ന് ഇപ്പോൾ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്തത് wayanad ജില്ലയാണ്. Wayanad ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ ട്യൂഷൻ സെൻ്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. ഇനി അടുത്തത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ബുധനാഴ്ച അവധി ബാധകമാണ്. ഇനി അടുത്തത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിലും അംഗനവാടികൾ മുതൽ പ്രൊഫഷണൽ കോളേജുകൾ വരെ ട്യൂഷൻ സെൻ്ററുകളടക്കം നാളെ ബുധനാഴ്ച അവധിയായിരിക്കുന്നതാണ്. അവധി മൂലം നഷ്ടപ്പെടുന്ന പഠനസമയം ക്രമീകരിക്കുവാൻ വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നടപടികൾ സ്വീകരിക്കണമെന്നും ഇപ്പോൾ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് kasargod ജില്ലയാണ്. kasargod ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ സ്റ്റേറ്റ്, CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമുണ്ടാകില്ല. പത്തനംതിട്ട ജില്ലയാണ് അടുത്തത്. പത്തനംതിട്ട ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെൻ്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ബുധനാഴ്ച അവധിയാണ്. അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെൻ്ററുകൾ എന്നിവയ്ക്കെല്ലാം തന്നെ അവധി ബാധകമാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ അംഗനവാടികൾ, നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, CBSE, ICSE സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ബുധനാഴ്ച അവധിയാണെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഴുവൻ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക്, കോഴ്സുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും നാളെ മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം കേരള PSC ബുധനാഴ്ച നാളെ ജൂലൈ 31-ാം തീയതി മുതൽ ഓഗസ്റ്റ് 2-ാം തീയതി വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. മാറ്റിവെക്കപ്പെട്ട മറ്റ് പരീക്ഷകളുടെ തീയതികൾ പിന്നീട് അറിയിക്കുമെന്നാണ് PSCയുടെ അറിയിപ്പ്. ജൂലൈ 31-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന കാറ്റഗറി നമ്പർ 270/2020 സൂപ്രണ്ട് തസ്തികയിലേക്കുള്ള പരീക്ഷ 9-ാം തീയതി നടക്കുന്നതായിരിക്കും. അതേസമയം നേരത്തെ നിശ്ചയിച്ചിരുന്ന അഭിമുഖങ്ങൾ മാറ്റിയിട്ടില്ല.
അഭിമുഖത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്ത ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിനായിട്ട് മറ്റൊരു അവസരം നൽകുമെന്നും PSC അറിയിച്ചു. ഇനി കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിപ്പുകൾ അറിയാൻ സാധിക്കുന്നതാണ്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.